FIRSTAIDBOX ഇതാണ് FIRSTAIDBOX. FIRSTAIDBOX ഒക്കെ പൊളിഞ്ഞു വീണല്ലോ അത്. ഇതൊക്കെ പൊട്ടിയാ? ഇതൊക്കെ ശരിയാക്കി വെക്കണം കേട്ടാ. ഇതൊക്കെ പഴയതായി പോയി FIRSTAIDBOX ഒക്കെ. അല്ല മരുന്നൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവൂല്ലേ. വൈപ്പർ എന്ന് പറയുന്ന സാധനമേ ഇല്ല കേട്ടോ.
ഒക്ടോബർ ടെസ്റ്റാ സാറേ.
ഒക്ടോബറിൽ ടെസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ സമയത്ത് ഈ വൈപ്പർ ഇല്ലാതെ നിങ്ങൾ എങ്ങനെ വണ്ടി ഓടിക്കും? അത് ശരിയാക്കി വെക്കണം. കണ്ടോ വൈപ്പർ ഇട്ടപ്പോൾ കണ്ടോ ഒന്ന് റോഡൊന്നും കാണാൻ വയ്യ. ഇതാണ് പറഞ്ഞത് വൈപ്പർ മാറ്റണമെന്ന്. ഇത് രാത്രി മഴയത്തൊക്കെ ആണെങ്കിലേ വലിയ ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്. ടയറൊക്കെ ഓക്കെ ആണല്ലോ, ടയർ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഇൻഡിക്കേറ്റർ ഇട്ടെ, left side indicator, brake, reverse ഇട്ടേ, റിവേഴ്സ് റിവേഴ്സ് ഓക്കെ. സൈഡ് റെയിലൊക്കെ ഉണ്ടല്ലോ.
ഇങ്ങനെ FIRSTAIDBOX ഇല്ലാത്ത വാഹനങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ പാസ്സാക്കി വിടുക? FIRSTAIDBOXിൽ ആകെ വെച്ചിരിക്കുന്ന ഒരു ടൂളും ഒരു പേപ്പറുമാണ് ഇപ്പം കാണുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് ഈ സ്കൂൾ ബസ്സിന് നമ്മൾ ടെസ്റ്റ് പാസ്സാക്കാൻ സാധിക്കുക?
ഇത് ഉറപ്പിച്ചൊക്കെ വെക്കണം കേട്ടോ. ആ സ്റ്റെപ്പിനി ഇതും ലൂസാണ്, അത് ജാക്കി എടുത്ത് ഉറപ്പിച്ച് വെച്ചേക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. പൊല്യൂഷനൊക്കെ ഓക്കെ ആണോ? പൊല്യൂഷൻ പെർമിറ്റ്. ആ ലൈറ്റൊക്കെ ഒന്നിട്ടോ, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ, ലെഫ്റ്റ് ഹാൻഡ് ഇൻഡിക്കേറ്റർ. ആ വൈപ്പർ എന്നിട്ടേ സ്റ്റോപ്പ് ചെയ്തേ, വൈപ്പർ ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ. അതാ ഈ വൈപ്പറിന്റെ റബ്ബറിന്റെ കണ്ടീഷൻ നോക്കിയേ. ഈ വൈപ്പറിന്റെ റബ്ബർ റബ്ബർ ഉണ്ട്, ഇത് ഓൾറെഡി പോയതാണ് കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് മാറ്റിയിടണം, മാറ്റിയിട്ടുകൊണ്ട് നിങ്ങൾ വരണം കേട്ടോ. ആ മാറിക്കോളാന്ന് പറഞ്ഞാൽ പോരാ, മാറ്റിയിട്ടാലേ പറ്റൂ. മാറ്റിയിട്ടാലേ ഇതിന്റെ ഇത്തവണത്തെ സ്റ്റിക്കർ നമുക്ക് കിട്ടും. നിങ്ങളൊക്കെ എടുത്ത് ഇത് ഇരുപത്തി പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ടല്ലേ?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വരെയാണ്.
ഹാമർ ഉണ്ടോ? സ്പീഡ് ഗവർണർ പ്രോഗ്രാമിംഗ് ആണോ?
ആ, സെൻസർ.
പ്രോഗ്രാം ചെയ്ത സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
എൻ്റെ ബോണറ്റ് ഒന്ന് തുറക്കണേ. പിള്ളേർ പിടിച്ച് ഇങ്ങനെ പിള്ളേർ പിള്ളേർ ഇരിക്കുമ്പോഴത്തേക്ക് സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാൻ പ്രത്യേകം നോക്കിക്കൊള്ളണം കേട്ടോ.
ആ ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
അല്ലെങ്കിൽ ഡ്രൈവറിനാണ് ഫൈൻ വരണം കേട്ടോ.
ആ, ഇടും.
ആ പിള്ളേർ ഇട്ടില്ലെങ്കിലും ഏ ക്യാമറ ഒക്കെ വെച്ചിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഫൈനൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരും.
ഓ ശരി. പിള്ളേർ ഡ്രൈവർ ഡ്രൈവർക്ക് വരും.
ആ പിള്ളേരിട്ടില്ലെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്കല്ല വരുന്നത്, ഈ സ്കൂളിൻ്റെ ഉടമ ഉടമ ആരാണോ അവർക്ക് വരും.
ആ, അല്ല, ചോദിച്ചതാ.
അവരുടെ പേരിലല്ല ഫൈൻ ഫൈൻ വരുന്നത്.
ആ ശരി, ആ ശരി.
എൽ ടി വർക്കിംഗ് കണ്ടീഷൻ ആണോ സാറ് നോക്കിയായിരുന്നോ?
ആ, ആണാണ് ആണ്. ആ, നോക്കിയായിരുന്നു.
അത് ലൊക്കേഷൻ കറക്റ്റ് ആയിട്ടില്ലേ വിദ്യവാഹനം വർക്ക് ചെയ്യൂ. ആ ഒരു സംഭവം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ, എനിക്ക് തോന്നുന്നു ഈ
അല്ല, അത് ചെയ്താലേ നമുക്ക് നിങ്ങൾക്ക് സ്റ്റിക്കർ തന്ന് ഈ ഇത്തവണ ഈ വർഷം ഫിറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റൂ കേട്ടോ.
പീസ് പുതിയതെടുത്തതാ.
അപ്പോൾ അത് ചെയ്തിടണം. അപ്പോൾ ഞാൻ എഴുതി തരാം.
ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
ഫസ്റ്റ് എയ്ഡൊക്കെ ഉണ്ടല്ലോ. ആ ഒരു ഇതുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം.
ഏത് കാലാവസ്ഥയിലും വർക്ക് ചെയ്യണം. മഴ പെയ്യുമ്പോഴത്തേക്ക് ലൊക്കേഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഈ ഡിവൈസിന് എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം കേട്ടാ.
അല്ല, ആ അല്ല, ഞാൻ ചെയ്ത് ഹാൻഡ് ബ്രേക്ക് കിടക്കുന്നത്.
അത് കാലിബ്രേറ്റ് ചെയ്യണം. കാലിബ്രേറ്റ് ചെയ്യാനായിട്ട് ജി പി എസ് പിടിപ്പിച്ച ആളുടെ അടുത്ത് വെണ്ടറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അവർ ശരിയാക്കി തരും. ടയറൊക്കെ ഓക്കെ ആണല്ലോ, ടയർ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഇൻഡിക്കേറ്റർ ഉണ്ട്, left side indicator, brake, reverse ഇട്ട്, റിവേഴ്സ് റിവേഴ്സ് ഓക്കെ. സൈഡ് റെയിലൊക്കെ ഉണ്ടല്ലോ. ഹാൻഡ് ബ്രേക്ക് ഏതാണ്? എയറാണ്. ഓക്കെ. ഇത് ജി പി എസ് മാത്രമേ ഇതിൽ വലിയ പ്രശ്നങ്ങളായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ അത് അത് ശരിയാക്കിയിട്ട് ഇനി കൊണ്ടുവന്നാൽ മതി. B L T location different എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടിട്ടാലല്ലേ ഇവിടുത്തെ ലൊക്കേഷൻ ആണെന്ന് നമുക്കറിയാൻ പറ്റും. വൈപ്പർ എങ്ങനെ വൈപ്പ് ചെയ്യുന്നത്? വൈപ്പർ എന്ന് പറയുന്ന സാധനമേ ഇല്ല അത് കേട്ടോ.
ഒക്ടോബർ ടെസ്റ്റാ സാറേ.
ഒക്ടോബറിൽ ടെസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ സമയത്ത് ഈ വൈപ്പർ ഇല്ലാതെ നിങ്ങൾ എങ്ങനെ വണ്ടി ഓടിക്കും? അത് ശരിയാക്കി വെക്കണം. ബോത്ത് വൈപ്പർ റീപ്ലേസ് ചെയ്ത് കാണിക്കണം കേട്ടോ. FIRSTAIDBOX ഇതാണ് FIRSTAIDBOX. ആ FIRSTAIDBOX ഒക്കെ പൊളിഞ്ഞു വീണല്ലോ അത്.
ഇതൊക്കെ പൊട്ടിയാ? ഇതൊക്കെ ശരിയാക്കി വെക്കണം കേട്ടാ. ഇതൊക്കെ പഴയതായി പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ. അല്ല, മരുന്നൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലേ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞായിരിക്കുമല്ലോ. കണ്ടാ വൈപ്പർ ഇട്ടപ്പോൾ കണ്ടാ ഒന്ന് റോഡൊന്നും കാണാൻ വയ്യ. ഇതാണ് പറഞ്ഞത് വൈപ്പർ മാറ്റണമെന്ന്. ഇത് രാത്രി മഴയത്തൊക്കെ ആണെങ്കിലേ വലിയ ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്. ഇത് ഉറപ്പിച്ചൊക്കെ വെക്കണം കേട്ടോ. ആ സ്റ്റെപ്പിനി ഇതും ലൂസാണ്. അത് ജാക്കി എടുത്ത് ഉറപ്പിച്ച് വെച്ചേക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല.
Indicator indicator right right left wiper wiper key ഓണാണോ? ഇത് ഇത് വർക്ക് ചെയ്യുന്നില്ലേ? പാനിക്കോട്ടം വർക്ക് ചെയ്യുന്നില്ലേ? ഇത് ജി പി എസ് ടാഗ് ചെയ്ത് അത് കിട്ടുന്നില്ല, സിഗ്നൽ കിട്ടുന്നില്ല. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷമേ അത് പാസ്സാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിർബന്ധമുള്ള കാര്യമല്ലേ സ്കൂൾ ബസ്സിനെ സംബന്ധിച്ച്? അല്ല, വെക്കാതെ പിന്നെ ഇതിനാ എന്തിനാണ് പരിശോധനയ്ക്ക് വന്നത്? ഫസ്റ്റ് എയ്ഡ് ബോക്സ് വാങ്ങിയതിന് ശേഷം മാത്രമേ വണ്ടി പാസ്സാവുകയുള്ളൂ കേട്ടോ. അത് ക്ലാസ് എടുത്തപ്പം പറഞ്ഞതല്ലേ? ക്ലാസ് വന്നിരുന്നോ? ആ, അപ്പോൾ അന്ന് പ്രത്യേകം പറഞ്ഞതല്ലേ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവണം, ഇത് പരിശോധനയ്ക്ക് കൊണ്ടുവരുമ്പം. ഫയർ എക്സ്റ്റിങ്ഷർ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം. സ്പീഡ് എത്ര കെട്ടാവും? അമ്പത്. ഓടിച്ചു നോക്കാം. നിർബന്ധമായും വേണ്ടുന്നൊരു കാര്യമാണ് സ്കൂൾ ബസ്സിനെ സംബന്ധിച്ച്. കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിൽ
വണ്ടി വന്നപ്പോ കമ്പനിയിൽ കവറുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞാൽ പോരാ. നമ്മളിപ്പോൾ ഇതെടുത്ത് പിന്നെ ഈ ഫയർ എക്സ്റ്റിങ്ഷറും ഇതെല്ലാം എടുത്ത് സ്കൂളിൽ വെച്ചിട്ട് ആ ടെസ്റ്റിങ്ങിന് എല്ലാം മാത്രം കൊണ്ടുവന്നാൽ പോരാ. ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വണ്ടിയിൽ സജ്ജമായിരിക്കണം. അതിനുവേണ്ടിയുള്ള പരിശോ പരിശോധനയല്ലേ? അപ്പോൾ അത് കറക്റ്റായിട്ടല്ലേ കൊണ്ടുവരേണ്ടത്? ഇങ്ങനെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ പാസ്സാക്കി വിടുക? ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആകെ വെച്ചിരിക്കുന്ന ഒരു ടൂളും ഒരു പേപ്പറുമാണ് ഇപ്പോൾ കാണുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് ഈ സ്കൂൾ ബസ്സിന് നമ്മൾ ടെസ്റ്റ് പാസ്സാക്കാൻ സാധിക്കുക? അപ്പോൾ നിർബന്ധമായും ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള നിയമത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഫസ്റ്റ് എയ്ഡ് കിറ്റ് വാങ്ങി വെക്കണം, നിർബന്ധമാണത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റിക്കറാണ് നമ്മൾ വാഹനം പരിശോധിച്ച് സ്കൂൾ ബസ് ഈ അധ്യയന വർഷത്തിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക പരിശോധനയിൽ വാഹനം പാസ്സായി എന്നുള്ളതിന് ഉറപ്പിക്കുന്നതിനായിട്ടുള്ള നമ്മൾ കൊടുക്കുന്ന സ്റ്റിക്കറാണിത്.